അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജൂൺ 26 നാളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക ദിനമാണ്. 99-ാം സ്ഥാപക ദിനമാണ്. 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനം നടക്കുന്നത് 2026-ലാണ്. സമസ്തയുടെ 99-ാം സ്ഥാപക ദിനം ആചരിക്കുന്ന ഈ സമയത്ത് എന്തിനു വേണ്ടിയിട്ടാണ് സമസ്ത, എന്താണ് സമസ്ത, ഒരു മുസ്ലിമിന് സമസ്ത അനിവാര്യമാണോ എന്നീ കാര്യങ്ങളിലുള്ള ചർച്ചകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുകൂടെ അറിയിക്കുന്നു. സമസ്തയുടെ പ്രാധാന്യം പഠിക്കണമെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളടക്കമുള്ള മറ്റു പ്രദേശങ്ങളിലെ മുസ്ലിങ്ങളുടെയും മുസ്ലിം സമൂഹത്തിൻ്റെ നിലവാരം നാം പഠിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് കേരളത്തിൽ സമസ്ത രൂപീകരിക്കാനുണ്ടായ സാഹചര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിൽ മുത്തുനബിയുടെ കാലത്ത് തന്നെ ഇസ്ലാമിക സന്ദേശം എത്തിയ ഒരു പ്രദേശമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് ഇസ്ലാമിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളൊന്നും ഇന്നത്തെ പോലെ വ്യവസ്ഥാപിതമായ ഒരു സംഘടന രൂപീകരിച്ചു കൊണ്ടുമൊന്നുമായിരുന്നില്ല. അന്നത്തെ ഇസ്ലാമിൻ്റെ പ്രബോധന പ്രവർത്തനമെന്ന് പറയുന്നത് മാതൃകാപരമായിട്ടുള്ള ചില ജീവിതങ്ങളിലൂടെയാണ്. കേരളത്തിൽ ഇസ്ലാം പ്രചരിപ്പിക്കാൻ വന്ന സഹാബികൾ അവരുടെ ജീവിതം കണ്ടാൽ തന്നെ അറിയാം എന്താണ് ഇസ്ലാം എന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം കണ്ടുകൊണ്ട് ഇതര മതസ്ഥരായ ആളുകൾ ഇസ്ലാമിനെ മനസ്സിലാക്കുകയും ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു. അത്തരത്തിലുള്ള മാതൃകാപരമായിട്ടുള്ള ഇസ്ലാമിനെ ജീവിക്കുന്ന ഉദാഹരണങ്ങൾ കേരളത്തിൽ വന്നപ്പോൾ ഈ പരിശുദ്ധ ഇസ്ലാമിനെ അന്യമതസ്ഥർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ സ്വമേധയാ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരുന്നു. കാലങ്ങൾ മുന്നോട്ട് പോകുന്തോറും ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും യഥാർത്ഥ ഇസ്ലാമിന്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളായിട്ട് നിരവധി മഹാന്മാരും പ്രവാചക കുടുംബത്തിലെ സയ്യിദന്മാരും കേരളത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ 14 നൂറ്റാണ്ട് മുമ്പ് പരിശുദ്ധ ഇസ്ലാം കേരളത്തിലെത്തി. 1300-ലധികം വർഷം യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി കേരളത്തിൽ ജീവിച്ചു. ഇസ്ലാമിക പ്രബോധന വൈജ്ഞാനിക പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോയി. കേരളത്തിലേക്ക് കടന്നു വന്ന സയ്യിദന്മാരുടെയും മഹാന്മാരുടെയും പിന്നിൽ മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി അണിനിരന്നു. ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കേരളീയ മുസ്ലിങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. 1921 മലബാർ സമരാനന്തര കാലത്ത് കേരളത്തിൽ വളരെ ഐക്യത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കിക്കൊണ്ട് വികലമായ ആശയങ്ങളുമായി ചില ബിദഈ ചിന്താഗതിക്കാർ കടന്നു വന്നു. 1750 കാലഘട്ടത്തിൽ തുർക്കി ഖിലാഫത്ത് ഭരണകൂടത്തെ ബ്രിട്ടീഷുകാർക്ക് ഒറ്റിക്കൊടുത്ത് അറേബ്യൻ രാജ്യങ്ങളുടെ ഐക്യം തകർത്ത മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ മനസ്സിൽ നിന്ന് ഉദിച്ചു വന്ന പുതിയ ആശയവുമായി കടന്നു വന്ന മുജാഹിദുകൾ എന്ന പേരിൽ അറിയപ്പെട്ട വഹാബികളായിരുന്നു അവർ. അറേബ്യയിലെ പോലെ കേരളത്തിലും മുസ്ലിം സമൂഹത്തിന്റെ ഐക്യം തകർത്ത് വികലമായ ആശയങ്ങൾ പടരാൻ തുടങ്ങിയതോടെ അന്നത്തെ ഇസ്ലാമിക പണ്ഡിതന്മാർ ഏകോപനമായി എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പണ്ഡിത സഭ അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായത്.
കേരളത്തിലെ അറിവ് കുറഞ്ഞ സാധാരണക്കാരിലേക്ക് പുത്തനാശയം കുത്തിവെക്കാനും അത് പെട്ടെന്ന് പടർത്താനും ആദ്യഘട്ടത്തിൽ മുജാഹിദുകൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിലും സമസ്ത രൂപീകരിച്ചതോടെ, ജനങ്ങളെ നിരന്തരമായി ബോധവൽക്കരിച്ചതോടെ ഈ ബിദഈ ചിന്താഗതിക്കാരെ കേരളീയ മുസ്ലിം സമൂഹം അകറ്റി നിർത്തി. പ്രവാചകരുടെ അനന്തരാവകാശികളായ പണ്ഡിതന്മാരെക്കുറിച്ചും പ്രവാചക കുടുംബത്തിലെ മഹാന്മാരായ സയ്യിദന്മാരെക്കുറിച്ചും ജനഹൃദയങ്ങളിലുണ്ടായിരുന്ന വലിയ സ്ഥാനവും ആദരവും സ്നേഹവും ബഹുമാനവും ഇല്ലാതാക്കാൻ ശ്രമിച്ചതോടെ ഏത് വിവരമില്ലാത്തവനും ഖുർആൻ പണ്ഡിതനായി മാറാൻ തുടങ്ങി. പണ്ഡിതന്മാർ പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട പല ഇസ്ലാമിക അഭിപ്രായ വ്യത്യാസങ്ങളുടെയും ചർച്ച അങ്ങാടിയിലും കടത്തിണ്ണയിലുമായി മാറി. ചായക്കടയും കടത്തിണ്ണകളും ഇസ്ലാമിന്റെ സംവാദ വേദികളായി മാറി. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ സാധാരണക്കാരായ ആളുകൾ പണ്ഡിതന്മാരോട് ഉപദേശിക്കാൻ തുടങ്ങി. അറബി വായിക്കാൻ പോലും അറിയാത്ത ഏത് സാധാരണക്കാരനും ഇസ്ലാമിക പ്രമാണങ്ങൾ പണ്ഡിതന്മാരോട് ചോദിക്കുന്ന അവസ്ഥയുണ്ടായി. അത്തരത്തിൽ കേരളത്തിലെ ഇസ്ലാമിക അന്തരീക്ഷം മലീമസമാക്കുന്നതിൽ ഈ വഹാബികൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇസ്ലാമിന്റെ അടയാളങ്ങളെയും പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആ പഴയകാല ഇസ്ലാമിക അന്തരീക്ഷം തിരിച്ചു കൊണ്ടുവരാൻ ഇന്നത്തെ സമസ്തയുടെ പണ്ഡിതന്മാർ കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരുന്നു. വിദൈകൾ വികലമാക്കി ചിത്രീകരിച്ച ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങൾ ഇതര സമുദായക്കാർ തെറ്റിദ്ധരിക്കപ്പെടാത്ത രീതിയിൽ പരിചയപ്പെടുത്താനും മുസ്ലിങ്ങൾക്ക് തന്നെ യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഏതാണ് എന്ന് തിരിച്ചറിയാനും സമസ്തയെപ്പോലെ ഒരു പ്രസ്ഥാനം ഇന്നത്തെ കാലത്ത് വളരെ അനിവാര്യമാണ്. ഇസ്ലാമിക ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പണ്ഡിതന്മാർക്ക് ചിലപ്പോൾ തെറ്റുപറ്റിയെന്ന് വരാം. പക്ഷേ ഒരു നാട്ടിലെ ഏറ്റവും മുതിർന്ന 40 പണ്ഡിതന്മാർക്ക് ഒരുമിച്ച് തെറ്റുപറ്റിയെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയുമോ? ഒരിക്കലും കഴിയില്ല. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാൽ മുസ്ലിം സമൂഹം ഛിന്ന ഭിന്നമായി പോകും. അങ്ങനെ സംഭവിക്കാതെ അഭിപ്രായ വ്യത്യാസങ്ങളെ ഏകീകരിച്ച് മുസ്ലിം സമൂഹത്തെ ഛിന്ന ഭിന്നമാകാതെ ഒരുമിച്ച് കൊണ്ടുപോവാൻ സമസ്തയെ പോലുള്ള ഒരു പണ്ഡിത സഭ ഇന്ന് അനിവാര്യമാണ്. അത്തരമൊരു പണ്ഡിത സഭ ഇല്ലാത്തതാണ് ഇന്ത്യയിൽ തന്നെ കേരളത്തിന് പുറത്തുള്ള മറ്റു പ്രദേശങ്ങളും ഇസ്ലാമിക രാജ്യങ്ങൾക്ക് വരെ സംഭവിച്ച ഏറ്റവും വലിയ ന്യൂനത. അതുകൊണ്ട് തന്നെയാണ് കേരളത്തെ പോലെ ഇസ്ലാമിക രാജ്യങ്ങൾക്കും ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങൾക്കും ദീനി വൈജ്ഞാനിക പ്രബോധന രംഗങ്ങളിൽ ശോഭിക്കാൻ കഴിയാതെ പോകുന്നത്. കേരളത്തിലെ ഇസ്ലാമിക പ്രബോധന വൈജ്ഞാനിക മേഖലകൾ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പോലും മാതൃകയാണെന്ന് നിരവധി അറേബ്യൻ പണ്ഡിതന്മാർ വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുത്തുനബിയുടെയും സഹാബത്തിന്റെയും ആചാര അനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിക്കുന്നതിലും ഫോളോ ചെയ്യുന്നതിലും ഇസ്ലാമിക ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നതിലും കേരളീയ മുസ്ലിങ്ങൾ മറ്റു ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പോലും മാതൃകയാണ്.
അതെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനം കേരളത്തിലുണ്ടായതുകൊണ്ടാണ്. കേരളീയ മുസ്ലിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലും സമസ്ത വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അറേബ്യയിൽ ഇബ്നു അബ്ദുൽ വഹാബിന്റെ തേരോട്ടം നടന്ന കാലഘട്ടത്തിൽ സമസ്തയെപ്പോലെ ഒരു പണ്ഡിത സഭ രൂപീകരിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും അറേബ്യയെ വഹാബിസം വിഴുങ്ങുമായിരുന്നില്ല. ഇസ്ലാമിക അടയാളങ്ങൾ ലോകത്തിന് നഷ്ടമാകുമായിരുന്നില്ല. 300 വർഷം മുമ്പ് വരെ അവിടെ ഉണ്ടായിരുന്ന ആയിരക്കണക്കിന് മഹാന്മാരായ സഹാബത്തിന്റെ മക്ബറകൾ അവിടെ ഇന്നും കാണുമായിരുന്നു. ഇസ്ലാമിന്റെ ചരിത്ര സ്മാരകങ്ങൾ, പൈതൃകങ്ങൾ ലോകത്തിന് നഷ്ടപ്പെടുമായിരുന്നില്ല. ഈ കേരളത്തിലുടനീളം സഞ്ചരിച്ചാൽ ഇസ്ലാമിക പൈതൃകങ്ങളും സ്മാരകങ്ങളും നിരവധി നമുക്ക് കാണാൻ കഴിയും. സമസ്തയെപ്പോലെ ഒരു പണ്ഡിത സഭ ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും നമുക്കതൊന്നും കാണാൻ സാധിക്കുമായിരുന്നില്ല. അറേബ്യയെ പോലെ തന്നെ കേരളത്തെയും വഹാബിസം വിഴുങ്ങുമായിരുന്നു, ഒരു പക്ഷേ അറേബ്യയെക്കാളും വലിയ തോതിൽ. അതിനവർക്ക് അനുകൂലമായ ഒരുപാട് ഘടകങ്ങളും സാഹചര്യങ്ങളും ഇവിടെ ധാരാളമുണ്ട്. പിന്നെ പലരുടെയും സംശയം, ഒരു മുസ്ലിമിന് സമസ്ത ഇല്ലാതെ തന്നെ അവന്റെ ആഖിറം രക്ഷപ്പെടുത്താൻ മാർഗമൊന്നുമില്ലേ? സമസ്തയിൽ അംഗമായാൽ മാത്രമേ അവന്റെ ആഖിറം രക്ഷപ്പെടാൻ സാധിക്കൂ എന്നൊക്കെയുള്ള സംശയങ്ങൾ പല ആളുകൾക്കും ഉണ്ടാവും. പക്ഷേ സമസ്ത എന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായില്ലെങ്കിലും സമസ്തയുടെ നയ നിലപാടുകൾക്ക് അനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ ആഖിറം രക്ഷപ്പെടാൻ സാധിക്കൂ എന്നാണ് എന്റെ അഭിപ്രായം. സമസ്തയുടെ നയനിലപാടുകൾ എന്ന് പറഞ്ഞാൽ അത് മുത്തുനബിയുടെയും സഹാബത്തിന്റെയും നയനിലപാടുകളാണ്. ഇസ്ലാമിന്റെ യഥാർത്ഥ വിശ്വാസമാണ് സമസ്തയുടെ നയനിലപാടുകൾ എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സമസ്തയുടെ നയനിലപാടുകൾക്കനുസരിച്ച് ജീവിക്കുന്നതാണ് സമസ്തയുടെ ഭാഗമാകാത്ത ആളുകൾക്ക് പോലും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ സമൂഹത്തിൽ ഇടപഴകി ജീവിക്കുന്ന ഏതൊരു മുസ്ലിമിനും ഫിത്നയും ഫസാദും അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈമാൻ നഷ്ടപ്പെടാതെ യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചു മരിക്കാൻ ഒരുപക്ഷെ സാധിച്ചോളണമെന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നത്തെ സാഹചര്യത്തിൽ സമസ്തയെ പോലെയുള്ള ഒരു പ്രസ്ഥാനം ഒരു യഥാർത്ഥ മുസ്ലിമിന് അനിവാര്യമാണ് എന്നാണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മുസ്ലിം സമൂഹത്തിന് എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും അതെല്ലാം ചർച്ച ചെയ്ത് പരിഹാരം കാണാൻ സമസ്തക്ക് സാധിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് മുസ്ലിം പണ്ഡിതന്മാർ സമസ്ത എന്ന ഈ മഹാപ്രസ്ഥാനത്തെ വളരെയധികം പ്രാധാന്യത്തോടെ കാണുന്നതും അതിനോട് ഒട്ടിനിന്ന് പ്രവർത്തിക്കുന്നതും. പണ്ഡിതന്മാർ മാത്രമല്ല, ദീനിന് പ്രാമുഖ്യം കൊടുക്കുന്ന ഏതൊരു മുസ്ലിമിനും ഏത് സാധാരണക്കാരനും സമസ്തയോട് ഒട്ടിനിന്ന് പ്രവർത്തിക്കാനും ആലിമ്യങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനും കഴിയുന്നത് ഈ സമസ്ത എന്ന പ്രസ്ഥാനം ഇവിടെ ഉള്ളത് കൊണ്ടാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.